ഞാൻ എട്ട് കൊല്ലം രാജ്യസഭയിൽ ഓപ്പോസിഷൻ എം പി ആയിരുന്നു, രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ. ഇന്നും എല്ലാവർക്കും ഓർമ്മയുണ്ട് എങ്ങനെയാണ് ഒരു നല്ല ഇക്കോണമീനെ കോൺഗ്രസ് സർക്കാർ ലോകത്തിന്റെ അഞ്ച് ദുർബലമായ ഇക്കോണമീന്റെ ഒന്നാം നമ്പറിലാക്കി വെച്ചത്. അത് മറക്കില്ല. അപ്പോ ഒരു കോൺട്രാസ്റ്റ്, നരേന്ദ്രമോദിജി ജനങ്ങളെ അവസരം കൊടുത്തപ്പോൾ എന്ത് ചെയ്തു, B J P N D A എന്ത് ചെയ്തു, കോൺഗ്രസ് അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ എന്ത് ചെയ്തു. ഇവിടെ അതുപോലെ തന്നെ ഒമ്പത് കൊല്ലം ലെഫ്റ്റിനും ഒരു അവസരം കിട്ടിയപ്പോൾ ഇന്ന് അവർക്ക് പറയാനൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇത് കാണുന്നത് ജനങ്ങൾക്കൊരു ഒരു കമ്പാരിസൺ, എൽ ഡി എഫും അവരുടെ രാഷ്ട്രീയവും അവരുടെ ഭരണവും കോൺഗ്രസിന്റെ ഭരണവും B J P N D A ഭരണം, ഇതിൻ്റെ ഒരു കമ്പാരിസൺ. ഞങ്ങൾ ചെയ്തതെല്ലാം മുമ്പോട്ട് വെച്ചിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് മന്ത്രി മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ ആർക്കും ഒരു തർക്കവും വിമർശവും ഒരു ഡൗട്ടും സംശയവും ഇല്ല. ഒരു മുദ്രാവാക്യം മാത്രം പറഞ്ഞ് നിലമ്പൂർ തിളങ്ങും, നിലമ്പൂർ തുടരും എന്ന് പറയാൻ നമുക്ക് അങ്ങനെ ഒരു ഒരു അങ്ങനെ ഒരു റീസൺ ഇല്ല. ഞങ്ങളൊരു റിപ്പോർട്ട് കാർഡുണ്ട്. അതുകൊണ്ട് ബി ജെ പി മത്സരിക്കാൻ പോകുമ്പോൾ അത് നിലമ്പൂരാണോ ലോക്കൽ ബോഡിയാണോ വരുന്ന അസംബ്ലി ആണോ, ഞങ്ങൾ ഈ റിപ്പോർട്ട് കാർഡ് മുമ്പോട്ട് വെച്ചിട്ട് ജനങ്ങളോട് പറയും, ഇതാണ് ഞങ്ങൾ പ്രവർത്തിച്ചാൽ ജനങ്ങളുടെ ജീവിതത്തിലും സംസ്ഥാനത്തിന്റെ ഇക്കോണമിയിലും കൊണ്ടുവരാൻ കൊണ്ടുവരാൻ വരാൻ പോകുന്ന മാറ്റം. മറ്റു പാർട്ടീസ് ഇന്ന് കാണണല്ലോ, ഒമ്പത് കൊല്ലം ഇവിടെ ഭരിച്ചിട്ടും ലെഫ്റ്റ് ഇന്നും എലക്ഷൻ മത്സരിക്കുന്നത്, വോട്ട് ഭരിക്കാൻ നോക്കുന്നത് മദനി പി ഡി പിന്റെ ഒരു സഹായത്തോട്. അപ്പൊ ചെയ്തിട്ടൊന്നുമില്ല, പറയാനൊന്നുമില്ല ഒന്നുമില്ല. ഞങ്ങൾ ചെയ്യുന്നത് വികസനം, പതിനൊന്ന് കൊല്ലം വികസനം ചെയ്ത് കാണിച്ചു കൊടുത്ത വികസനം. ഇവിടെ അഴിമതിയും പ്രീണ രാഷ്ട്രീയവും, ഇതാണ് കോൺട്രാസ്റ്റ്, ഇതാണ് choice. B J P N D A ഏത് ഇലക്ഷനിലാണെങ്കിലും വികസനം, വാക്ക് പാലിച്ച വാഗ്ദാനം, അതിനെക്കുറിച്ച് മാത്രമേ സംസാരിക്കുള്ളൂ. അത് നാഷണൽ ഇലക്ഷനാണോ, നമ്മുടെ സംസ്ഥാന ഇലക്ഷനാണോ, ബൈ ഇലക്ഷനാണോ, ലോക്കൽ ബോഡി ഇലക്ഷനാണോ. അപ്പോൾ ഈ കോൺട്രാസ്റ്റ് ഞാൻ സ്പെഷ്യലായിട്ട് എംഫസൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ ഒമ്പത് കൊല്ലം കഴിഞ്ഞിട്ട് ഒന്നും പറയാനില്ല, അ- അത് അതുകൊണ്ട് മദനീന് പിന്നെ പോയിട്ട് ആ, മദനീന്റെ പാർട്ടീന്റെ സഹായം എടുത്തിട്ടാണ് ജയിക്കാൻ നോക്കുന്ന അവർ. സ്വന്തം സ്വരാജ്, നിലമ്പൂർ തിളങ്ങും, നിലമ്പൂർ തുടരും, അതെല്ലാം മായ്ച്ചിട്ട് ഇത് പറയണ്ടേ? മദനി തുടരും, പ്രീണനം തുടരും, അഴിമതി തുടരും, അതല്ല പറയേണ്ടത്. മുപ്പത് കൊല്ലമായിട്ട് ഇവർ ഭരിക്കുന്ന കോൺസ്റ്റിറ്റ്യുവൻസിയാ. എന്നിട്ട് ഇതാണ് അവർക്ക് ലാസ്റ്റ് മിനിറ്റിൽ ഇങ്ങനെ ഒരു ഡെസ്പറേറ്റ് പൊളിറ്റിക്സ് ആണ്, അവസരവാദ രാഷ്ട്രീയമാണ് ചെയ്യാൻ ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണുന്നത്. എനിക്ക് ഞാൻ എനിക്ക് തോന്നുന്നൊരു ഒരു ഇംഗ്ലീഷിൽ പറയുന്ന ഒരു ഫ്രേസ് ഷെയിംലെസ് പൊളിറ്റിക്സ് ആണ്, ഒരു നാണമില്ലാത്തൊരു രാഷ്ട്രീയം.